എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? അപ്പോൾ നമ്മളും കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Aavaniees vlogിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പോൾ അത് നേരമൊക്കെ വെളുത്തത് ചെറിയൊരു തണുപ്പോടുകൂടി ഒരു വെയിലൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേനും ഇനിയിപ്പോൾ ചൂടുള്ളൊരു വെയിലൊക്കെ വരും എന്തായാലും. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ഗാർഡനിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഗാർഡനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പരിപാടി ഉണ്ടാവും അവിടെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ അതാ നോക്കി, നമുക്ക് കുറേ വെറൈറ്റി ഇനം പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സിനെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയായിരിക്കും. അപ്പോൾ ഇതിലിപ്പോൾ ചെമ്പരത്തിയുടെ തന്നെ ഒരു 3-4 വെറൈറ്റി ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലില്ലാത്തൊരു സംഭവമായിട്ട് ഈ ഒരു മണി പ്ലാന്റ്, ഈ ഒരു വെറൈറ്റി എൻ്റെ കയ്യിൽ ഒരു 2 വെറൈറ്റി ഉണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു വെറൈറ്റി ഇല്ല. അത് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ വളർന്നിങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ തട്ടടിച്ച് തൂങ്ങുമ്പോൾ അത് പ്രത്യേക ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ എന്നാലും ഇതൊക്കെ നമുക്കൊന്ന് മുറിച്ച് പാകത്തിനുള്ള സൈസൊക്കെ ആക്കി നല്ലൊരു പോട്ടി മിക്സറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് നട്ടുകൊടുക്കാം. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നോക്കി, ഇതായാലും നോക്കി, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഇത് ഞാൻ കുറേ സ്ഥലങ്ങൾ കണ്ടിട്ട് നല്ല രസമായിട്ട് നമ്മളിങ്ങനെ പോട്ടുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടോ ഔട്ട്ഡോർ പ്ലാന്റ്സ് ആയിട്ടൊക്കെ ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലത്തെ കുറച്ച് വെറൈറ്റിയും കൂടി ഉണ്ട്. പല, അതായത് ലീഫ് തന്നെ പല പല കളറിൽ വന്നിട്ട് എന്തായാലും ഇതൊക്കെ നന്നായിട്ട് നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഏതൊരു പ്ലാന്റ്സാണ് നടുന്ന ഒരു ടൈം എന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ രാവിലെ നടുക, അല്ലാന്നുണ്ടെങ്കിൽ വെയിലൊക്കെ താന്ന് വൈകുന്നേരം ടൈമിൽ. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ വെയിലൊന്നും വന്നില്ല, ചെറിയൊരു തണുപ്പോട് കൂടിയൊരു വെയിലാണ്. അപ്പോൾ നല്ലൊരു വെയിൽ വരാൻ വേണ്ടി എന്തായാലും ഒരു കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഒരു 9, 9:30, 10 മണി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വെയിലൊക്കെ വരും. അപ്പോൾ ഈ ഒരു രാവിലെയൊക്കെ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ ചെടിയൊക്കെ കുറച്ചുകൂടി ഒന്ന് കരുത്തോട് ഉഷാറായി വരാനും അതേപോലെ തന്നെ വെയിൽ താന്നിട്ടുള്ള വൈകുന്നേരം ആണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട്. അപ്പോൾ നല്ല ചെടിയൊക്കെ നട്ടു കൊടുക്കുന്ന ഒരു ടൈം എപ്പോഴും നമ്മൾ ആ ഒരു വെയിൽ താന്നിട്ടുള്ള ഒരു ടൈമാണ് നമുക്ക് അനുയോജ്യമായിട്ടൊരു ടൈം. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് നടാൻ വേണ്ടി പറ്റിയൊരു ബെസ്റ്റ് ടൈം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാം നമുക്ക് നല്ല ഇതിൽ നമുക്കിപ്പോൾ പോട്ട് നടാനുള്ളതുകൊണ്ട് അതേപോലെ തന്നെ കുറച്ച് നമുക്ക് ഡയറക്റ്റ് മണ്ണിലേക്ക് നട്ടു കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഫുള്ള് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതിനും അതുപോലെ തന്നെ ചെടികളൊക്കെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് ചെടികളൊക്കെ എന്നൊരു വികാരം തന്നെയായിരിക്കില്ലേ. അതുപോലെ തന്നെ ഞാനിന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. നോക്കി ഇതിൻ്റെ ഈ ഒരു ഇലകളുടെ ആ ഒരു ചെറിയ ചെറിയ ഇലകളായിട്ട് നോക്കി നല്ല ഡബിൾ ഷെയ്ഡൊക്കെ വന്നിട്ട് ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ ഹാങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ നോക്കി ഇത് നമ്മുടെ കരിനൊച്ചി കേട്ടോ. അപ്പോൾ കരിനൊച്ചിക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയാതെ തന്നെ ഒരുപാട് പേർക്ക് അറിയുണ്ടാവും. ഒരുപാട് ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഒത്തിരി കഴിവുള്ള ഒരാളാണ് കരിനൊച്ചി. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് കോവലിൻ്റെ വള്ളിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം കോവലിൻ്റെ വള്ളി ഞാനൊരു സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്നാലും അവിടെ നമുക്ക് പടർത്തി വിടാം. നോക്കിയതാ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കോവലെപ്പോഴും നമുക്ക് വള്ളി നട്ടിട്ടുണ്ടാകുക, അതുപോലെ തന്നെ അതിൻ്റെ സീഡിൽ നിന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വള്ളി നട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ നമുക്കിത് വെറൈറ്റി വെറൈറ്റി നല്ല കടും കളറിൽ വരുന്ന തട്ട് തട്ടായിട്ടുള്ള ഇതിപ്പോൾ മഞ്ഞയുടെ ആട്ടോ. മഞ്ഞയുടെ ഉണ്ട്, അതുപോലെ തന്നെ റെഡിൻ്റെ ഉണ്ട് കേട്ടോ. ചെമ്പരത്തിയാണേ, ചെറിയൊരു മുട്ടുണ്ട് കേട്ടോ. എന്തായാലും അപ്പോൾ നമുക്കിനി പതുക്കെ പോയിട്ട് എല്ലാം ഒന്ന് നട്ടു കൊടുക്കാം. ഇതാണെങ്കിൽ മണ്ണ് മുഖ്യം വെക്കില്ല, അതുകൊണ്ട് നമ്മൾ മണ്ണെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ഒരു ഭാഗം ഒരു കട്ടിങ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ നന്നായിട്ട് മണ്ണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ തക്കാളി, പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് നട്ടു കൊടുത്തില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഞാൻ കുറച്ച് മണ്ണെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മേളിൽ കൂടെ കുറച്ച് ചെറിയ രീതിയിൽ പച്ചപ്പ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു പുല്ല് കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് മണ്ണ് മാത്രമായിട്ട് കൊടുക്കാം.
ആമിക്കുട്ടി, അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഉണ്ട് കേട്ടോ കൂടെ തന്നെ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണുള്ളൊരു ഏരിയ ആട്ടോ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട മണ്ണ്, അത് അത്യാവശ്യം വലിയൊരു പോട്ടാട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിൽ ഞാനിതാ ഇത്രയും മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചില ഭാഗങ്ങളൊക്കെ കുറച്ച് കട്ട കട്ടയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കട്ട കട്ടയൊക്കെ നന്നായിട്ട് പൊടിച്ച് ഒന്നെല്ലാം ഒരേ ലെവലിലാക്കിയതിന് ശേഷം നമുക്കിതിലേക്കൊരു മൂന്നാല് ഐറ്റംസ് കൂടി ചേർക്കാനുണ്ട്. അതായത് നമ്മുടെ ചകിരിച്ചോറ്, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടത്തിൽ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ചേർക്കാം, അല്ലെങ്കിൽ രണ്ട് ചേർത്താലും ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. എന്തായാലും ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് എല്ലാവരുടെയും ഒരേ ലെവലിൽ ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലൊരു പോട്ടി മിക്സറാക്കിയിട്ട് പോട്ടുകളാണെങ്കിൽ പോട്ടുകളല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെടികളുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ മണി പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്, അതൊരു ഹാങ് പ്ലാന്റ് ആണല്ലോ. അപ്പോൾ എന്തായാലും അതിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് പോട്ടി മിക്സർ ആദ്യം ഉണ്ടാക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ബാക്കി ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് കാണാം. ഇതെങ്ങനെ നമ്മുടെ മണ്ണൊക്കെ നന്നായിട്ട് പൊടിച്ച് നല്ല എല്ലായിടും ഒരേ ലെവലിലാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കുറച്ച് ചാണകപ്പൊടി ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പാടെ മിക്സ് ചെയ്ത് ഇതെല്ലാം ഒരേ ലെവലിലാക്കി വെച്ചിരിക്കുവാണേ. അപ്പോൾ ഇനി നമുക്കിത് ആവശ്യത്തിനനുസരിച്ച് പോട്ടുകളിലേക്ക് ഇട്ട് നന്നായിട്ട് നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ നട്ടു കൊടുക്കാം. നമുക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒന്നാമത് നമ്മുടെ ചകിരിച്ചോറ് എന്ന് പറയുന്നത് നല്ലൊരു വെറ്റ് കണ്ടൻറ്റ് ഉള്ള ആളാണ്. അപ്പോൾ ഒരു ചകിരിച്ചോറ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ പൊതുവേ നമ്മുടെ പോട്ടി മിക്സർ ആയാലൊക്കെ നല്ലൊരു കൂളിംഗ് ആയിരിക്കും. അപ്പോൾ പിന്നെ മണ്ണ് അത്യാവശ്യം നന്നായിട്ട് ഒരു നനവുള്ളൊരു മണ്ണായിരുന്നു. അപ്പോൾ നോക്കി ഈ ഒരു ലെവലിലാട്ടോ നമ്മുടെ പോട്ടി മിക്സർ ഇപ്പോൾ സെറ്റായിട്ടുള്ളത്. എന്തായാലും നമുക്കിനി ബാക്കി പ്രൊസീജിയറിലേക്ക് കിടക്കാം. നമുക്ക് എന്തായാലും നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് തന്നെ അത് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റ് നടാൻ വേണ്ടത് ആ ഒരു പോട്ടൊക്കെ ആ ഒരു പോട്ടാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സർ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരു പോട്ട് അത്യാവശ്യം വലുപ്പമുള്ളതായതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു കപ്പ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഹാങ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഈ ഒരു പോട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പോട്ടി മിക്സർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളമായിട്ട് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളൂ. ഫുള്ളായിട്ട് നമ്മൾ പോട്ടുകൾ നടുന്ന ടൈമിൽ ഫുള്ളായിട്ട് ഇടേണ്ട ആവശ്യം, നമുക്ക് മുക്കാൽ ഭാഗം തന്നെ ധാരാളം. അപ്പോൾ മുക്കാൽ ഭാഗത്തോളം നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണൊക്കെ അത്യാവശ്യം നന്നായിട്ട് നനവുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പോട്ട് സെറ്റായിട്ട് അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പോട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വേറെ ഒരു പ്ലേറ്റ് കൂടി ഉണ്ട് കേട്ടോ. അതാ നോക്കി. അപ്പോൾ ഈ ഒരു പ്ലേറ്റിലൂടെ നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം കുറച്ച് കൂടുതലാണെങ്കിലും ഇതിൽ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ഒരു 3 ഡ്രൈനേജ് ഹോൾ ഉണ്ട്. അപ്പോൾ ഇതിലേക്കൂടെ നമുക്ക് വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോട്ടിലേക്ക് വന്ന് സെറ്റ് ആയിക്കോളും. അപ്പോൾ എന്തായാലും നമ്മൾ വെള്ളം ഇതിൽ അധികമായിട്ട് ഇരിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ ഹാങ് ചെയ്യുന്ന ടൈമിൽ ഒരു വലിയൊരു പ്രോബ്ലമാണ്. നമ്മൾ ചെടിയൊക്കെ നനയ്ക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഡ്രൈനേജ് ഹോളിൽ കൂടെ ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ നന്നായിട്ട് തന്നെ താഴേക്ക് വന്നിട്ട് നമ്മുടെ ചുമരുകളിലൊക്കെ തെറിക്കാനുള്ളൊരു ചാൻസ്. അപ്പോൾ അത് നമുക്കിതിലൂടെ വളരെ നന്നായിട്ട് തന്നെ പരിഹരിക്കാൻ വേണ്ടി പറ്റും. കാരണം ആ ഒരു അടിയിൽ ആ ഒരു പോട്ടിൻ്റെ അടിയിൽ തന്നെ ഒരു പ്ലേറ്റ് വരുന്നതുകൊണ്ട് തന്നെ ആ അധികമായിട്ടുള്ള വെള്ളം അതിലേക്ക് തങ്ങി നിൽക്കുന്നതോടുകൂടി നമുക്ക് അങ്ങനെ ചെളി തെറിക്കുന്ന ഒരു പ്രശ്നമോ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കുറയ്ക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് ഇത് വലിച്ചെടുക്കും കൂടി ചെയ്യുമല്ലോ. നമുക്കിനിപ്പോൾ ഒരു ദിവസം നനയ്ക്കാൻ വേണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം കൂടുതലായിട്ട് നനയ്ക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോട്ടിലൂടെ ആ ഒരു വേരുകളൊക്കെ വലിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയല്ലേ. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് ആട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്യുന്ന കുറച്ച് പോട്ടുകളൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം കേട്ടോ ഇത്. അപ്പം പിന്നെ നമുക്ക് എന്തായാലും നമ്മുടെ മണി പ്ലാന്റ് ഞാനിതാ ഈ ഒരു സൈസിലാട്ടോ അപ്പോൾ മുറിച്ചെടുക്കാൻ വേണ്ടി പോണത്, ഇത്രയും സൈസിൽ. ഈ അടുത്ത് നമ്മൾ വേറൊരു വെറൈറ്റി മണി പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് നഴ്സറിയിൽ നിന്നാണേ. അത് നമ്മുടെ കയ്യിലില്ലാത്തൊരു വെറൈറ്റി ആട്ടോ. അപ്പോൾ അതിൽ നിന്നും നമ്മുടെ കയ്യിലില്ലാത്തൊരു വെറൈറ്റി ആട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാനിതിനെ 3 പീസുകളായിട്ടാട്ടോ അപ്പോൾ മുറിച്ച് മാറ്റിയിട്ടുള്ളത്. നോക്കി, അപ്പോൾ ഈ ഒരു 3 പീസുകൾ നമുക്ക് ഈ ഒരു പോട്ടിൽ തന്നെ നട്ടു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഗ്രോ ചെയ്യുമല്ലോ. പിന്നെ അതിനനുസരിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത് വിടാം. അതായത് നമുക്ക് ഇഷ്ടാനുസരണം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത്, അതായത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ ഇങ്ങനെ ഹാങ് ചെയ്യാമല്ലോ, ഡിസൈൻ അനുസരിച്ച് തൂക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അത്യാവശ്യം ഹാങ് ചെയ്ത് വരുന്നതിനനുസരിച്ച് തൂങ്ങുന്നതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ വേറെ പോട്ടുകളിലേക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ചെറിയ ചെറിയ നടാൻ വേണ്ടി പാകത്തിന് ചെറിയ ചെറിയൊരു കുഴി എടുക്കുവാണേ. പിന്നെ നമ്മളെപ്പോഴും ഇതുപോലെ പോട്ടി മിക്സറൊക്കെ ഉണ്ടാക്കിയിട്ട് നടുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം ഒരു അടിവളം കിട്ടുന്നതിന് തുല്യമാണ് നമ്മൾ പോട്ടി മിക്സർ ഉണ്ടാക്കുമ്പോൾ. ഇതാ നമ്മുടെ 2 പീസ് ഇതാ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ പീസ് കൂടി ഞാൻ നട്ടു കൊടുക്കുവാണേ. ഇതൊന്ന് വളർന്നിറങ്ങാൻ വേണ്ടി എന്തായാലും കുറച്ച് ഡേയ്സ് പിടിക്കും. അപ്പോൾ എന്തായാലും അതിൻ്റെ ബാക്കിയുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മളെന്തായാലും ഓരോരോ വീഡിയോസിലൂടെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ലെവലിലാട്ടോ നമ്മളിപ്പോൾ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊന്നും ഒരുപാട് വെള്ളം വേണ്ട, കാരണം ഓൾറെഡി നമ്മൾ ചകിരിച്ചോറൊക്കെ ഇട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു നനവുണ്ട്, അതായത് നല്ലൊരു ഈർപ്പത്തിൻ്റെ ഒരു കണ്ടന്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഏതൊരു പ്ലാന്റ് ആയാലും നട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് വെള്ളം കൊടുക്കണം. അപ്പോൾ അതാണല്ലോ ഒന്ന് കുറച്ചുകൂടി ഒന്ന് കരുത്തോടെ വളരാൻ വേണ്ടി. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചൊന്ന് തളിച്ചൊന്ന് സെറ്റായി കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്കൊന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്കൊന്ന് ഹാങ് ചെയ്യാം. അപ്പം എന്തായാലും ഒരെണ്ണം നമ്മൾ സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്ക് കുറേ ചെടികൾ നമ്മൾ ഇനി നടാനുണ്ട്. കാരണം നമ്മൾ നേരത്തെ കാണിച്ചില്ലല്ലോ ഒരുപാട് വെറൈറ്റി നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നടാം.
ഈ ഒരു ലെവലിൽ നമ്മൾ നനയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണൊന്നും പെട്ടെന്ന് തന്നെ കുത്തിയൊലിച്ച് പോകാതെ ചെടിക്കൊന്നും ഒരു ഡാമേജും വരാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നനച്ചു കൊടുക്കാനും വേണ്ടി പറ്റും. അതേപോലെ തന്നെ ചെടി നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളതെല്ലാം നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം.
ഇനി നമുക്ക് നടാനുള്ള പ്ലാന്റൊക്കെ ഒന്ന് നടണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മണ്ണൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ആ മണ്ണ് കുറച്ചൊന്ന് കിളച്ചൊന്ന് ഒതുക്കാനുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് കാടൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും വലിയ കാടുകളൊക്കെ നമ്മളിത് അപ്പം ഒന്ന് ഓൾറെഡി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ചെറിയ രീതിയിൽ കുറച്ച് കാടുണ്ട്. അപ്പോൾ അതൊന്ന് കളഞ്ഞ് ഈ ഒരു മണ്ണൊക്കെ ഒന്ന് ഒരേ ലെവലിലൊന്ന് ആക്കിയതിന് ശേഷം നമുക്കെന്തായാലും ബാക്കി പ്ലാന്റ്സ് നടാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പൊള്ളുന്ന തരത്തിലുള്ള വെയിലൊന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ളൊരു ടൈമിലൊക്കെ നോക്കിയിട്ട് പ്ലാന്റ്സൊക്കെ നടാൻ വേണ്ടി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മടുത്തും പോവില്ല. അതേപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സ് ആണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വരും. ഇവിടെയാണെങ്കിൽ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാടുണ്ട് കേട്ടോ. അപ്പോൾ താഴേക്ക് ഫുള്ള് ഏലാണ്. അപ്പോൾ മേളത്തെ ആ ഒരു തിട്ട് ഫുള്ള് നമ്മൾ നമ്മുടെ ബോൾസത്തിന്റെ പ്ലാന്റും അതേപോലെ തന്നെ കുറച്ച് റോസ് അങ്ങനെ കുറച്ച് വെറൈറ്റിയൊക്കെയാണ് നമ്മളിപ്പോൾ നട്ടു കൊടുത്തുള്ളത്. പിന്നെ ഇപ്പോഴാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായപ്പോൾ ആ ഒരു സ്ഥലത്ത് കൂടി നമ്മൾ നമ്മുടെ പച്ചമുളകിൻ്റെ തൈ കൂടി നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ കുറച്ച് സ്ഥലം കൂടി ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണം. അപ്പോൾ ആ ഒരു ഭാഗം കൂടി നമുക്കിങ്ങനെ ഫുള്ളൊന്ന് റിമൂവ് ചെയ്തിട്ട് അത് കാട് ഫുള്ളൊന്ന് നീക്കിയിട്ട് നമ്മളിതുപോലെ പ്ലാന്റ്സൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ അവിടെ കാണാനും ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ കാട് കയറുന്നത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ വേണ്ടി പറ്റുമല്ലോ. ഇനി നമുക്ക് നടാനുള്ള കുറച്ച് വലിയ മരം പോലെ ആയി പോകുന്ന ചെടികളൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ തന്നെ നടാം. അതായത് ചെമ്പരത്തി എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു ചെടിയായിട്ടല്ലോ നിൽക്കുക, അത് കുറച്ചുകൂടി ഒന്ന് ഹൈറ്റ് വെച്ച് പോകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കിത് ഈ ഒരു ഏരിയയിൽ നട്ടു കൊടുക്കാൻ വേണ്ടിയതാണ്. നമ്മൾ ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് വലിയ വലിയ കാടൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണൊക്കെ നന്നായിട്ട് പൊടി പൊടിയായിട്ട് വരുന്നുണ്ട്. കാരണം ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പ്രിംഗ്ലർ വയ്ക്കുന്നതുകൊണ്ട് അവിടെയൊക്കെ മണ്ണ് നല്ല രീതിയിൽ തന്നെ ലൂസ് ഉണ്ട്. അതുകൊണ്ട് കിളയ്ക്കാൻ വലിയ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലും കല്ലുള്ള കുറച്ച് ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു കുറച്ച് ടാസ്ക്. ഇത് കൂടാതെ പിന്നെ നമ്മുടെ കയ്യിൽ ചുമപ്പും അതേപോലെ തന്നെ ചുമപ്പിൻ്റെ രണ്ട് വെറൈറ്റിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ നട്ടു കൊടുക്കുന്ന ഈ ഒരു വെറൈറ്റി നമ്മുടെ കയ്യിൽ നിലവിലില്ലാത്ത വെറൈറ്റി ആട്ടോ. ഒരു മൂന്നിനം വെറൈറ്റി ഉണ്ട്. അതേപോലെ തന്നെ നല്ല തട്ട് തട്ടായിട്ട് ഇങ്ങനെ വലിയ ഫ്ലവറൊക്കെ ഉണ്ടായി വരുന്ന കാണാൻ തന്നെ രണ്ട് പൂവുണ്ടെങ്കിൽ തന്നെ നമുക്ക് നിറഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നിട്ട്. അപ്പോൾ എന്താ അങ്ങനത്തെ വെറൈറ്റി പ്ലാന്റാണ് നമ്മളിപ്പോൾ നട്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ ചെമ്പരത്തീൻ്റെ എടുത്തിരിക്കുന്നത് നമ്മൾ അത്യാവശ്യം മൂത്ത തണ്ട് നോക്കിയിട്ടാണ്. ഒരുപാട് പിഞ്ചായിട്ടുള്ള തണ്ടല്ല എടുത്തിട്ടുള്ളത്, അതായത് കിളുന്തായിട്ട് വന്ന തണ്ടല്ല കേട്ടോ, അത്യാവശ്യം മൂത്തിട്ടുള്ള തണ്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് നമ്മൾ ആ ഒരു ഏരിയയിൽ ഫുള്ള് ഇപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ നട്ടു കൊടുത്തതിന് ശേഷം പിന്നെ ആ തൂമ്പ് വെച്ച് തന്നെ ഒന്നുകൂടി ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇട്ട് ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു ഭാഗത്ത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മണ്ണ് കിട്ടും. അപ്പോൾ നമുക്ക് ജസ്റ്റ് തൂമ്പ് വയ്ക്കുമ്പോഴത്തേനും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മണ്ണ് വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ ഒരു പ്ലാന്റ്സ് നന്നായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് കൂടി നടാനുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇങ്ങനെ നീണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ കുറച്ച് സ്ഥലം. പിന്നെ നമുക്ക് സ്ഥലം ഒന്ന് റെഡിയാക്കി എടുക്കുന്നതാണ്. ഇവിടെ നമ്മൾ വലിയ കാടുകളൊക്കെ ഞാനിതാ പെട്ടെന്ന് തന്നെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പുല്ലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് ബാക്കിയുള്ള വലിയ വലിയ കുറച്ച് ഹെവി ആയിട്ട് വളരുന്ന പ്ലാന്റ്സൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നട്ടു കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ മണ്ണ് റെഡിയാക്കുന്നതിന് തൊട്ട് മേളിൽ കൂടി റോസ് പോകുന്നുണ്ടല്ലോ, ഒരു ബ്ലാക്ക് റോസ്. അപ്പോൾ അത് നമ്മുടെ സ്പ്രിംഗ്ലറിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള റോസാട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഡിസ്റ്റൻസ് ഇട്ടിട്ട് നാനോ സ്പ്രിംഗ്ലറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു നനവിൽ നന്നായിട്ട് തന്നെ ഒരു മണിക്കൂറൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നനയും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കരിനൊച്ചിയുടെ. അപ്പോൾ കരിനൊച്ചിക്ക് ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മുടെ ഈ ഒരു കരിനൊച്ചി മെഡിസിനൽ പ്ലാന്റിന് ഇവിടെ വളരട്ടെ കേട്ടോ. കാരണം മെഡിസിൻ പ്ലാന്റ് എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമില്ല. കാരണം ഇതിൻ്റെ വേര് തൊട്ട് ഇതിൽ ഉണ്ടാകുന്ന ഒരു കായും അതുപോലെ തന്നെ ഇതിൻ്റെ ഇല മൊത്തത്തിൽ വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് വാതസംബന്ധമായ ഡിസീസിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു കരിനൊച്ചിയുടെ പ്ലാന്റ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരുവിധം വേദനകൾക്കൊക്കെ ഈ ഒരു കരിനൊച്ചി ആ ഒരു വേദനയുള്ള ഭാഗത്ത് അതിൻ്റെ കുറച്ച് ഇലകൾ എടുത്തിട്ട് നന്നായിട്ട് തന്നെ കഴുകിയതിന് ശേഷം ഒന്ന് അരച്ചിടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു കരിനൊച്ചിയുടെ ഒത്തിരി ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. മാത്രമല്ല നമുക്ക് ഒരുപാട് വലിയ കെയറും കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് നന്നായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ് നമ്മുടെ കരിനോച്ചി. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് നന്നായിട്ട് നമ്മുടെ സ്പ്രിംഗ്ലറിൻ്റെ ഒരു എഫക്റ്റ് ഇതാ നോക്കി. ഇപ്പോൾ ഈ ഒരു അടുത്താട്ടോ ഈ ഒരു ചെണ്ടുമല്ലിയിൽ ഇത്രയും ഫ്ലവർ ഉണ്ടായിരുന്നു. നോക്കി ഒരുപാട് പൂക്കളായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ചെറിയ ചെറിയൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണോ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നട്ടു കൊടുത്തിരിക്കുന്നത്. തൊട്ടടുത്തായിട്ട് ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കരിനൊച്ചിയുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കമ്പ് നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ നട്ടിട്ടുള്ളത്. ഒരു കമ്പ് തന്നെ മതി, നമുക്ക് വലിയ കെയറില്ലെങ്കിൽ തന്നെ നമുക്ക് നന്നായിട്ട് മാനേജ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഗ്രോത്ത് വെക്കുന്നൊരു പ്ലാന്റാണ് നമ്മുടെ കരിനൊച്ചി തന്നെ. ഇനി എന്തായാലും നമ്മുടെ ഈ ഒരു മെഡിസിൻ പ്ലാന്റ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് വളരട്ടെ അല്ലേ. അപ്പോൾ ഈ ഒരു തിട്ടിൻ്റെ മേളിലേക്കാട്ടോ നമ്മുടെ ഈ ഒരു ചെണ്ടുമല്ലിയൊക്കെ വളർന്ന് നിൽക്കുന്നത്. അപ്പോൾ താഴേക്കിങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരു ലെവലിലാട്ടോ. കാരണം ഈ ഒരു പൂവ് എന്ന് പറയുമ്പോൾ 2-3 പൂവാകുമ്പോഴത്തേന് നല്ല വെയിറ്റ് വെക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി കമ്പൊക്കെ കുത്തി വെച്ചിട്ടാണെങ്കിൽ നോക്കി ആ ഒരു വെയിറ്റ് താങ്ങാൻ പറ്റാതെ വീണ്ടും താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്.
അങ്ങനെ നമ്മൾ ആ ഒരു ഭാഗത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ വേറെ സ്ഥലത്തേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗവും നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, ഇനി നമുക്ക് ഒരു ഐറ്റം കൂടി ഉണ്ടല്ലോ നടാൻ വേണ്ടത്, നമ്മുടെ കോവൽ. അപ്പോൾ കോവലിൻ്റെ വള്ളി കേട്ടോ ഞാൻ ഇപ്പോൾ നടാൻ വേണ്ടി പോണത്. നമ്മൾ നമ്മുടെ ഗാർഡന് തുടങ്ങിയ പണിയാട്ടോ. അപ്പോൾ വന്ന് വന്ന് ഏകദേശം പറമ്പിൻ്റെ ഒരു സൈഡിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് താഴ്ഭാഗത്ത് എത്തിയിട്ട് അപ്പോൾ ഈ ഒരു ഏരിയയിൽ വെച്ച് നമുക്ക് നമ്മുടെ കോവൽ നട്ടു കൊടുക്കാം. കാരണം കോവലിന് പറ്റി പടരാൻ വേണ്ടി ഇവിടെ ഒരു അടിപൊളിയായിട്ടൊരു കാപ്പി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാപ്പിയിലേക്ക് പടർത്താന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളെന്തായാലും ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. വലിയ രീതിയിൽ തന്നെ പാടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു കമ്പി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പി നമ്മുടെ ബ്രൂട്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടൊരു ഡോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളെ നമ്മൾ പുറത്തേക്കൊക്കെ അഴിച്ചു വിടുന്ന ഒരു ടൈമിൽ ആളുടെ ചങ്ങലയിൽ കൊളുത്തിട്ട് നേരെ ഈ ഒരു കമ്പിയിലേക്ക് വിടാറുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പിയുടെ അറ്റം കുറച്ച് നീളത്തിൽ അങ്ങനെ വേറൊരു കമ്പിയിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതായത് വേറൊരു മരത്തിലേക്ക് കണക്ട് ചെയ്ത്. അപ്പോൾ അത്യാവശ്യം നല്ല ലോങ്ങിനെ ആൾക്കിങ്ങനെ നല്ല അടിപൊളിയായിട്ട് നടന്ന് ഒരു ഫ്രീ ആയിട്ടൊരു മൂവ്മെൻറ്റിന് വേണ്ടി നമ്മളങ്ങനെ അതിലേക്ക് കൊളുത്തി വിടാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ വേറെ ഡോഗിനെയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഡോഗ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കുഴി എടുക്കലും അതുപോലെ തന്നെ ആ ഒരു ഭാഗത്ത് ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ള നമ്മുടെ കോവൽ വള്ളി നമ്മുടെ നട്ടു കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയൊരു കുഴി എടുത്തിട്ടുണ്ട്. കോവൽ വള്ളി അത്യാവശ്യം ലെങ്ത്തുള്ളൊരു വള്ളിയാട്ടോ നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടൊരു വള്ളി കൂടിയാണ്. കാരണം മൂത്ത വള്ളിയാട്ടോ. നല്ല തളിര് ഭാഗമൊക്കെ വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുക്കുന്ന ടൈമിൽ ചിലപ്പോൾ അത് പിടിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ കോവലിൻ്റെ വള്ളിയൊക്കെ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഇതേപോലെ കുറച്ച് മൂത്ത വള്ളി നോക്കിയിട്ട് മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആയിട്ട് വളരാൻ നല്ലതാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന കെയറും കാര്യങ്ങളനുസരിച്ചിരിക്കും ബാക്കിയൊക്കെ. അപ്പോൾ ഇവിടെ ആയാലും നന്നായിട്ട് തന്നെ ചപ്പൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അതായത് കരിയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് അപ്പോൾ ഒരു അടിവളം തന്നെയാണ്. പിന്നെ നമ്മൾ പോട്ടി മിക്സറിൻ്റെ കൂട്ട് കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ അതായത് നമ്മളിപ്പോൾ നട്ടു കൊടുത്തുള്ള എല്ലാ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലും ഞാനൊരു പോട്ടി മിക്സറും കൂടി കുറച്ച് നട്ടതിന് ശേഷം അങ്ങനെ ചുവട്ടിൽ കൂടെ കുറച്ച് ഇടുന്നുണ്ട്.
പിന്നെ വെള്ളം മസ്റ്റാട്ടോ. വെള്ളം ഒഴിക്കാൻ മറന്നു പോകരുത്. കാരണം ഏതൊരു ചെടികളും നട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കുറച്ച് വെള്ളം കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതിലേക്കും വെള്ളം ഒഴിക്കേണ്ടത്. കാരണം നമ്മൾ നേരത്തെ നട്ടതിന് എല്ലാ പ്ലാന്റ്സും നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പോൾ ഇത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ള ഒരു കോവലിൻ്റെ വെള്ളം നോക്കി നേരെ പറ്റിപ്പെടുന്നതാ ഈ ഒരു കാപ്പിയിലേക്കാട്ടോ പോകുന്നത്. പിന്നെ ഈ ഒരു കാപ്പിയാണെങ്കിലും അത്യാവശ്യം നല്ല കാലപ്പഴക്കമുള്ളൊരു കാപ്പി തന്നെ കേട്ടോ. കാപ്പിയിലേക്ക് ഒന്ന് പറ്റി പിടിച്ച് ഒന്ന് സെറ്റായതിന് ശേഷം നമ്മൾ കാപ്പിയുടെ മേളിൽ കൂടെ അങ്ങ് പടർത്താനല്ല ഉദ്ദേശിക്കുന്നത്. നേരെ വേറൊരു പന്തലിട്ടത് കാപ്പി നേരെ കണക്ട് ചെയ്തിട്ട് വേറൊരു പന്തലിടാണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മൾ വരുന്ന വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ അതൊക്കെ നട്ടത് കുറച്ച് താഴെ എത്തിയപ്പോൾ നോക്കി ഇവിടെ വീണ്ടും നമ്മുടെ കുറ്റിപ്പാര് വിളവെടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. നോക്കി നല്ല രീതിയിൽ വിളവൊക്കെ തന്നതാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ അടുത്ത് അതായത് ഒരു 2 വീക്കായി തുടങ്ങിയിട്ടുണ്ട് ഏകദേശം നമ്മൾ പറിച്ചെടുത്തിട്ട്. അപ്പോൾ അതിന് ശേഷം ഉണ്ടായിട്ടുള്ള കുറ്റിപ്പാരാണെങ്കിൽ മൂത്തി വിളഞ്ഞ് നിൽക്കുന്നത്.
ഇനി ഇതാ നമുക്ക് ഈ ഒരു ഏരിയയിലായിട്ട് തന്നെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ നേരത്തെ നട്ടു കൊടുത്തുള്ള മണി പ്ലാന്റ്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തിനുള്ളിൽ എന്തായാലും ഇത് നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് ചെയ്യും. നമുക്ക് ഇതേപോലെ ഹാങ് ചെയ്യുന്ന പ്ലാന്റ്സിനൊക്കെ ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം കൊടുത്താൽ മതി. ഇന്നിപ്പോൾ നമ്മൾ ഓൾറെഡി കൊടുത്തുകൊണ്ട് നമുക്ക് നാളെ കൊടുക്കണം, നമുക്ക് മറ്റന്നാൾ കൊടുത്താൽ മതി. അതേപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുത്തി ഒളിച്ച് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ തന്നെ ധാരാളം. ഇതാ ഈ ഒരു മണി പ്ലാന്റ് നോക്കി, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെയാണ് നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് വെച്ചിരുന്നു. ആ ഒരു പോട്ട് നന്നായിട്ട് ഉള്ളിൽ കവർ ചെയ്തിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതാ താഴേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് നന്നായിട്ട് തൂങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ ഇതാ ഇന്നത്തെ നമ്മുടെ പരിപാടി നല്ല അടിപൊളിയായിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇറങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വെയിൽ വരുന്നതിന് മുന്നേ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി നമ്മുടെ അടുത്ത പരിപാടി ഇതാ കുറച്ച് കുറ്റിപ്പയറോട് നമുക്ക് വിളവെടുക്കാനായിട്ട് നോക്കിയത് ഇവിടെ അടുത്തടുത്തായിട്ട് കുറച്ച് ചെടികളൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് നിൽക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് പറിച്ചിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നേ ആകുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ കേട്ടോ മൂക്കൂട്ടോ. പിന്നെ കുറ്റിപ്പയർ ആയതുകൊണ്ട് നമ്മുടെ സാധാ വള്ളിപ്പയർ പോലെ കേട്ടോ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും കേട്ടോ മൂപ്പ്. ഇതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ടൈമിന് പറിച്ചിട്ടാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് തോരൻ വെച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതിൽ കൂടുതൽ നമുക്ക് മണി മണി തന്നെയായിരിക്കും കേട്ടോ. ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന ഒരു മണി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു മണി തന്നെയായിരിക്കും നമുക്ക് കൂടുതലുണ്ടാവും തോരൻ വെച്ച് കഴിഞ്ഞാൽ. ഇതൊക്കെ ഇപ്പോൾ എന്തായാലും കറക്റ്റ് പരിപാടി. കാരണം അങ്ങനെ കൈ വെക്കുമ്പോൾ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് അങ്ങ് പൊട്ടി വന്നിട്ട് ചെറിയ ചെറിയ മണി ഇങ്ങനെ ഫോം ചെയ്ത് വന്നിട്ട് അപ്പോൾ ഈ ഒരു പരുവത്തിലൊക്കെ നമുക്ക് പറിച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാണ്ട് അതേപോലെ തന്നെ ഇലകളും ഉണ്ട് അത്യാവശ്യം പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇലകൾ ഞാൻ എന്തായാലും പറിക്കുന്നില്ല, കാരണം നമുക്ക് ഇന്ന് തന്നെ പയർ പറിക്കാനുണ്ട് കുറച്ച്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് പയർ പറിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം വീഡിയോസൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കാനും മറക്കല്ലേ കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേന് എന്തായാലും നല്ല വെയിലായിരിക്കും, കാരണം വെയിൽ നല്ല ചൂടുള്ളൊരു വെയിലാണെന്നാണ് കണ്ടിട്ട് ഏകദേശം തോന്നുന്നത്. അപ്പോഴത്തേനും നമ്മുടെ പയറൊന്ന് പറിച്ചിട്ട് എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും അതോടെ ഒന്ന് എനേബിൾ ചെയ്യാൻ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ നെക്സ്റ്റ് വീഡിയോയിലൂടെ.